എന്റെ അച്ഛനെ കൊന്നു. അത് മനസ്സിലെ ആദിയാണ്, മനസ്സിലെ ആദിയാണ്. കൊല്ലപ്പെട്ടതാണെന്ന് ആ മകളുടെ മനസ്സിനകത്തുണ്ട്. പറയാൻ പിണറായി ഭരിക്കുന്ന കേരളത്തിൽ ധൈര്യം ഉണ്ടാവില്ല, ധൈര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ എങ്ങനെയാ മരണം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാനങ്ങനെ പ്രയോഗം നടത്തിയിട്ടില്ലല്ലോ. ഇന്നലെ പറഞ്ഞത് എന്റെ അച്ഛനെ അതും ആരും അറിയോ? UDF-കാര്. UDF-കാരാണെങ്കിൽ വിടരുത്, വിടരുത്. കാരണം അറിയോ? അന്വേഷണം നടക്കട്ടെ. ധൈര്യം ഉണ്ടാ? കുഞ്ഞനന്തന്റെ മോളെ ഞാൻ വെല്ലുവിളിക്കാണ്. അച്ഛനെ കൊന്നത് UDF അങ്ങാട്ട് അന്വേഷണം നടത്താൻ പിണറായിക്ക് ഒരു കത്ത് കൊടുക്കുവോ? ഞാൻ സ്വാഗതം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. 2016-ൽ അധികാരം ഏറ്റെടുത്ത പിണറായി വിജയന് 2020 11-ാം മാസത്തിൽ 11-ാം തീയതി 6-ാം മാസത്തിൽ മരിച്ച, എന്നാ 11/6/2020-നാണ് കുഞ്ഞനന്തൻ മരിക്കുന്നത്. കൊന്നത് 2016-ൽ അധികാരം എന്താണ് വിട്ടൊഴിഞ്ഞ ഉമ്മൻചാണ്ടി.